ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം I V ശശിയുടെ പടത്തിൽ മമ്മൂട്ടി സഹനടനായ ആയി അഭിനയിച്ചതിനെ കുറിച്ചാണ്. മമ്മൂട്ടി I V ശശിയുടെ പടത്തിൽ ഒരുപാട് പടത്തിൽ നായകനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അതായത് I V Sasi biggest super star Prem Nazir sir മുതൽ ഇങ്ങ് അറ്റം വരെ ഏകദേശം കൃഷ്ണ കൃഷ്ണചന്ദ്രൻ വരെ, കൃഷ്ണചന്ദ്രനല്ല മാസ്റ്റർ രഘു വരെ അഭിനയിച്ചിട്ടുണ്ട് നായകനായിട്ട്. പക്ഷേ അതിലേറ്റവും കൂടുതൽ I V ശശിൻ്റെ പടത്തിൽ നായകനായ നടൻ മമ്മൂട്ടിയാണ്. അതിൽ മമ്മൂട്ടി നായകനാവാത്ത കുറേ പടങ്ങളുണ്ട്, അതിനെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. അതിലൊന്നാണ് അഹിംസ. അതിൽ മമ്മൂട്ടി ഉപനായകനാണ്. അതിൽ ആ ആ വർഷത്തെ ഏറ്റവും നല്ല സഹനടനുള്ള അവാർഡും സ്റ്റേറ്റ് അവാർഡും മമ്മൂട്ടി കിട്ടിയിരുന്നു. അതിലെ നായകൻ രതീഷാണ്. രതീഷും സുകുമാരനും തുല്യ റോളിൽ. പിന്നെ വരുന്ന മമ്മൂട്ടി നായകനല്ലാത്ത I V ശശിൻ്റെ പടമാണ് ഈ നാട്. അതിൽ ബാലൻ കെ നായരാണ് മെയിൻ ഹീറോ. പിന്നെ രതീഷും ഏകദേശം തുല്യ റോളിലുണ്ട്, നായകൻ എന്ന് തന്നെ പറയാം. പക്ഷെ മമ്മൂട്ടിക്ക് അതിൽ അപ്രധാന റോളാണ്, ഒരു ഉപനായകൻ എന്ന് വരെ പറയാൻ പറ്റും. ഒരു ഗൾഫുകാരനായിട്ടൊരു കഥാപാത്രം. മമ്മൂട്ടിയേക്കാളും നല്ല കഥാപാത്രം ഇതിൽ ലാലു അലക്സിനാണ്, പോലീസ് ഓഫീസറായിട്ട്. മമ്മൂട്ടിൻ്റെ നായകനല്ലാത്ത രണ്ടാം രണ്ട് പടം അത് രണ്ടാമത്തെ പടം. പിന്നെ ഇന്നല്ലെങ്കിൽ നാളെ എന്ന് പറഞ്ഞ വിശേഷിൻ്റെ ഒരു പടം ഇറങ്ങി. അതിൽ രതീഷാണ് നായകൻ, മമ്മൂട്ടി ഉപനായകനാണ് ആ പടത്തിൽ. പിന്നെ രതീഷ് മെയിൻ ഹീറോ. പിന്നെ ഒരു പടമാണ് ഇനിയെങ്കിലും. അതിൽ മോഹൻലാലാണ് നായകൻ. അതിൽ കുറേ നടന്മാരുണ്ട്. പിന്നെ മമ്മൂട്ടി അതിൽ ഒരു കഥാപാത്രം, ഒരു രാഷ്ട്രീയക്കാരനായിട്ട്. അതങ്ങ് ജപ്പാനിലായിട്ടും വെച്ച് ഷൂട്ട് ഷൂട്ട് ചെയ്ത പടമാണ്. പക്ഷേ മമ്മൂട്ടിനെ ജപ്പാനിൽ കൂട്ടിയില്ല അന്ന്. മമ്മൂട്ടി അന്ന് നാട്ടിൽ തന്നെ ഒരു രാഷ്ട്രീയക്കാരനായിട്ട് ചെറിയ വേഷത്തിൽ, ചെറിയ വേഷമല്ല, ഒരു കഥാപാത്രം. അന്ന് മോഹൻലാൽ നായകനായിട്ട് അഭിനയിക്കുന്ന കാലമല്ല. എന്നിട്ട് അതിൽ മോഹൻലാൽ നായകനായിട്ട് എല്ലാവരും ഞെട്ടിച്ച് കഴിഞ്ഞാൽ ഇതിൽ രതീഷാന്ന് എല്ലാവരും ധാരണ, രതീഷ് നായകനായിരിക്കുന്നതൊക്കെ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവരും ധാരണ. പക്ഷേ ലാസ്റ്റ് ലാസ്റ്റ് എത്തുമ്പോൾ കഥാപാത്രം മാറി മോഹൻലാൽ നായകനായിട്ട് കണ്ടവരെല്ലാവരും പറയും ഈ നാട് മോഹൻലാലിനെ നായകനാക്കിയ വില്ലനായിട്ട് അഭിനയിക്കുന്നു. അതിലാണ് ശരിക്കും മോഹൻലാൽ നായകനാവുന്നത് ഇനിയെങ്കിലും എന്നുള്ള പടത്തിൽ. അതിന് മുന്നേ ഒന്നും നായകനായില്ല. ശ്രീകുമാരൻ തമ്പി ചേട്ടൻ പറയും എൻ്റെ പടത്തിലാണ് ആദ്യമായിട്ട് നായകനായി എന്ന് പറയും മോഹൻലാൽ. പക്ഷേ അത് ശ്രീകുമാരൻ തമ്പി ചേട്ടൻ പറയുന്നത് എൻ്റെ ആധിപത്യത്തിലാണ് പിന്നെ നല്ല വില്ലനായിട്ട് അഭിനയിക്കുന്ന മോഹൻലാലിന് നല്ലൊരു കഥാപാത്രം കിട്ടുന്നത് ആധിപത്യത്തിലാണ്. ആധിപത്യത്തിൽ അല്ല, അതിന് മുന്നേ ഇനി ഇനിയെങ്കിലും എന്നുള്ള പടത്തിൽ നല്ല റോള് നായകനായിരുന്നു മോഹൻലാൽ. പിന്നെ ഇപ്പം മോഹൻലാലിൻ്റെ കാര്യമല്ല നമ്മൾ പറയുന്നത്, മമ്മൂട്ടിൻ്റെ കാര്യമാണ് പറയുന്നത്. അതിൻ്റെ ഇടയിൽ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അപ്പം മമ്മൂട്ടി ചെറിയ വേഷത്തിൽ I V ശശിൻ്റെ പടത്തിൽ അഭിനയിച്ചാൽ ഇനിയെങ്കിലും. പിന്നെ തടാകം എന്ന് പറഞ്ഞൊരു പടം കാശ്മീരിൽ നിന്ന് ഷൂട്ട് ചെയ്ത്, അത് രതീഷാ നായകൻ, മമ്മൂട്ടി സാന സഹനടനാണ്.
പിന്നെ അമേരിക്കയിൽ പോയിട്ട് I V Sasi വീണ്ടും പടം എടുത്തു. ആദ്യം ഏഴാം കടലിനക്കരെ എടുത്ത പോലെ അമേരിക്കയിൽ ഒരു പ്രാവശ്യം മുയൽ വീണിട്ട് ചക്ക വീണ് മുയൽ ചത്ത കണ്ടിട്ട് വീണ്ടും അമേരിക്കയിലേക്ക് പോയി. വീണ്ടും മുയൽ ചക്ക വീണിട്ട് മുയൽ ചാവുമെന്ന് വിചാരിച്ച് നോക്കുമ്പോൾ അത് സൂപ്പർ ഫ്ലോപ്പായി. പിക്ചറിൻ്റെ പേര് അമേരിക്ക അമേരിക്ക. രതീഷാണ് നായകൻ, മമ്മൂട്ടി സഹനടൻ. പിന്നെ ജോൺ ജാഫർ ജനാർദ്ദനൻ, അതിൽ രതീഷാണ് മെയിൻ ഹീറോ. അത് ഇന്ത്യയിലെ അമർ അക്ബർ ആൻ്റണിൻ്റെ റീമേക്കാണ്. അതിൽ അമിതാഭ് ബച്ചൻ്റെ റോളിലാണ് രതീഷ്, വിനോദ് ഖന്നയുടെ റോളിൽ മമ്മൂട്ടി. അപ്പോൾ അതിൽ സഹനടൻ തന്നെയാണ്, തുല്യ റോളൊന്നും ഇല്ല, കുറച്ച് കുറവാണ്. Main hero Ratheesh. പിന്നെ വേറൊരു പടം വരുന്നത് സിന്ദൂര സന്ധ്യയ്ക്ക് മൗനം. അത് പിന്നെ കേരളത്തിൽ നിന്ന് ഷൂട്ട് ചെയ്ത പടമല്ല. അതിലും രതീഷാണ് നായകൻ. രതീഷ് മോഹൻലാൽ നല്ല റോളിലുണ്ട്, മമ്മൂട്ടി അതിൽ ചെറിയ വേഷത്തിലാണ്. ആ സമയത്ത് മമ്മൂട്ടി വേറെ എന്തെങ്കിലും നല്ല നല്ല പടത്തിൽ അഭിനയിച്ചു. യവനികയിലും വന്ന ശേഷമാണ് ഈ സിന്ദൂര സന്ധ്യയ്ക്ക് മൗനം ഇറങ്ങുന്നത്. എന്നിട്ട് അതിൽ ചെറിയ വേഷത്തിലാണ് മമ്മൂട്ടി അഭിനയിച്ചത്. പിന്നെ അങ്ങാടിക്കപ്പുറത്ത് എന്ന് പറഞ്ഞ പടം വന്നു. അത് മമ്മൂട്ടി ഫേമസ് ആയ ശേഷം ഇറങ്ങിയ പടമാണ്. ഹീറോ ആയിട്ട് അഭിനയിക്കുന്നത് സൂപ്പർ സ്റ്റാർ ആയിന് ആ സമയത്ത്. അതിരാത്രിയെല്ലാം വന്ന ശേഷമാണ് അങ്ങാടിക്കപ്പുറത്ത് ഇറങ്ങുന്നത്. പക്ഷേ അതിൽ മോഹൻലാലാണ് അതിൽ നായകൻ, മമ്മൂട്ടി അതിൽ സഹനടനാണ്. പിന്നെ വന്നത് ലക്ഷ്മണരേഖ, അതിലും മോഹൻലാലാണ് മെയിൻ ഹീറോ, മമ്മൂട്ടി അതിൽ സഹനടൻ തന്നെ പറയേണ്ടി വരും. പിന്നെ വന്നത് ഇടനിലങ്ങൾ. ഇടനിലങ്ങളിൽ ആദ്യം നമ്മൾ മോ മമ്മൂട്ടിയാ നായകൻ എന്ന ധാരണ. ആ സിനിമയിൽ ആ സമയത്തിൽ മമ്മൂട്ടിക്കാണ് സ്റ്റാർ വാല്യൂ, മോഹൻലാൽ മമ്മൂട്ടിൻ്റെ സ്റ്റാർ വാല്യൂ ഇല്ല ആ സമയത്ത്. എന്നിട്ടും ആ പടത്തിൽ പിന്നെ മുൻതൂക്കം മെയിൻ ഹീറോ ഇടനിലങ്ങളിൽ മോഹൻലാലാണ്. മമ്മൂട്ടിൻ്റെ കഥാപാത്രത്തിന് എന്തെങ്കിലും I V Sasi തകരാറായി കഴിഞ്ഞാൽ അതിൽ മമ്മൂട്ടി മമ്മൂട്ടി വിചാരിച്ച പോലെയല്ല. ലാസ്റ്റ് ലാസ്റ്റ് എത്തുമ്പോൾ മമ്മൂട്ടിക്ക് മമ്മൂട്ടിനേക്കാളും മോഹൻലാൽ ഷൈൻ ചെയ്യുന്ന റോൾ അതിൽ ആയിപ്പോയി ഇടനിലങ്ങളിൽ. അതേ അനുഭവം തന്നെ കരിമ്പിൻ പൂവിൻ്റെ അക്കരയിൽ. മമ്മൂട്ടി നായകനാണെന്ന് എല്ലാവരും ധാരണ പടം കാണുന്നതിന് മുന്നേ. പക്ഷെ പടം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ ഗതി മാറിയിട്ട് മോഹൻലാലിലേക്ക് പോയി ആ പടം. അങ്ങനെ അതിലും മോഹൻലാലാണ് നായക നായകൻ, മമ്മൂട്ടി അതിൽ സഹനടൻ തന്നെ പറയേണ്ടി വരും. ഇതൊക്കെയാണ് I V ശശിൻ്റെ പടത്തിൽ മമ്മൂട്ടി ഈ മെയിൻ ഹീറോ അല്ലാതെ അഭിനയിച്ച പടങ്ങൾ. കരിമ്പിൻ പൂവിൻ്റെ അക്കരയിലും ഇടനിലങ്ങളിലും ഒരു ഹീറോ എന്ന് തന്നെ പറയാം, രണ്ട് തുല്യ റോളിനെ. പക്ഷേ മോഹൻലാലിനാണ് പ്രാധാന്യം. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞതാണ് ഞാനിത്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു.